Hello friends, Bright Future Learning പ്ലാറ്റ്ഫോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, PSC പരീക്ഷകളിൽ ഇംഗ്ലീഷ് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സബ്ജക്റ്റാണ് അല്ലേ? കാരണം ഇപ്പം LDC പോലത്തെ 10th level എക്സാമിനൊക്കെ ഒരു 10 ചോദ്യമാണ് PSC ചോദിക്കുന്നതെങ്കിൽ, അതായത് ഇംഗ്ലീഷ് ബേസ് ചെയ്തിട്ടുള്ള ഒരു 10 ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ, അത് കുറച്ചുകൂടെ ഹയർ ലെവൽ എക്സാമിലേക്ക് വരുമ്പോൾ, അതായത് ഡിഗ്രി ലെവൽ +2 ലെവലിലേക്കൊക്കെ വരുമ്പം, എന്തായാലും ഡിഗ്രി ലെവലിലൊക്കെ എത്തുമ്പോൾ ഒരു 20 ചോദ്യങ്ങൾ തുടർച്ചയായി ചോദിക്കാറുണ്ട് ഇംഗ്ലീഷിൽ. അതായത് നിങ്ങൾക്ക് റാങ്ക് നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള 20 ചോദ്യങ്ങൾ, അത് നിങ്ങൾക്ക് എങ്ങനെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാമെന്ന് നമുക്ക് ഈ ഒരു ക്ലാസ്സുകൾ, അതായത് ഈ വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സുകളിലൂടെ നോക്കാം. ഓക്കെ, എന്താണ് ENGLISH GRAMMAR എന്ന് പറയുന്നത്? അതായത് മലയാളത്തിലെ പോലെ തന്നെയാണ് വാക്യങ്ങളും ഉച്ചാരണങ്ങളും എങ്ങനെ രൂപപ്പെടുന്നു എന്നതുമായി ബന്ധപ്പെട്ടതാണ് എന്ത്? വ്യാകരണം അഥവാ ഗ്രാമർ എന്ന് പറയുന്നത്. ഒരു സാധാരണ ഇംഗ്ലീഷ് വാക്യത്തിൽ വ്യാകരണത്തിന് രണ്ട് അടിസ്ഥാന തത്വങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? ഇനങ്ങളുടെ ക്രമീകരണം അഥവാ വാക്യഘടന, ഇനങ്ങളുടെ ഘടന അഥവാ രൂപശാസ്ത്രം എന്ന് പറയും. ഉദാഹരണത്തിന് ഇവിടെ I gave my sister a sweater for her birthday എന്നൊരു വാക്യം കൊടുത്തിട്ടുണ്ട്. ചില പദങ്ങൾ അടുക്കും ചിട്ടയോടുകൂടി ക്രമീകരിച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു വാക്യം കിട്ടിയിരിക്കുന്നത് അല്ലേ? When we say this, the meaning of the sentence is obviously created by words such as gave, sister, sweater and birthday അല്ലേ? ഇതിലെന്തൊക്കെ പദങ്ങൾ വരുന്നുണ്ട്? ഗേവ് വരുന്നുണ്ട്, സിസ്റ്റർ വരുന്നുണ്ട്, സ്വെറ്റർ വരുന്നുണ്ട്, ബർത്ത്ഡേ വരുന്നുണ്ട്. ഈ പദങ്ങളെയൊക്കെ ഒരു ക്രമാനുഗതമായി നമ്മൾ രൂപപ്പെടുത്തിയെടുത്തപ്പോൾ കിട്ടിയൊരു വാക്യമാണ് I gave my sister a sweater for her birthday എന്നത്. അതുപോലെ ഈ ഒരു വാക്കിന് അർത്ഥം നൽകാൻ വേണ്ടിയിട്ട് I, my, for, her തുടങ്ങിയ പദങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഈ ഒരു വാക്ക് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെ പറയും? സഹോദരിയുടെ ജന്മദിനത്തിന് ഞാനൊരു സ്വെറ്റർ നൽകി എന്ന് പറയല്ലേ? പക്ഷേ ഇത് ഇംഗ്ലീഷിൽ അങ്ങനെ ഉള്ളൊരു ഓർഡറിലാണോ പറയാൻ പറ്റുക? ഒരിക്കലും പറയാൻ പറ്റില്ല അല്ലേ? കാരണം സഹോദരിയുടെ ജന്മദിനത്തിന് എന്ന് അവിടെ മുന്നിൽ വരില്ല. അവിടെ എപ്പോഴും എന്താണ് വരിക? പ്രവൃത്തി ചെയ്യുന്നവരാണ് ക്രിയയ്ക്ക് മുമ്പായിട്ട് വരിക. ഇവിടെ അതുകൊണ്ടാണ് ഐ വരുന്നത്. ഐ ആണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത്. ഐ ആണ് എന്ത് ചെയ്യുന്നത്? സെറ്റർ കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഇൻഡയറക്റ്റ് ഓബ്ജക്റ്റ് ആയിട്ടുള്ള മൈ സിസ്റ്ററും ഡയറക്റ്റ് ഓബ്ജക്റ്റ് ആയിട്ടുള്ളൊരു സെറ്ററും തമ്മിലുള്ളൊരു ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നതിന് എന്ത് ചെയ്തിരിക്കുന്നു?
വിഷയങ്ങൾ പ്രസ്താവനകൾക്ക് മുമ്പായി കൊടുത്തിരിക്കുന്നു. ഇവിടെ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ വിഷയമെന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്നവരാണ്. ഈ പ്രവൃത്തി ചെയ്യുന്നതാരാണ്? ഐ, അതായത് ഞാനാണ് പ്രവൃത്തി ചെയ്യുന്നത്. ഞാനാണ് എൻ്റെ സഹോദരിക്ക് എന്ത് കൊടുക്കുന്നത്? ബർത്ത്ഡേക്ക് സ്വെറ്റർ കൊടുക്കുന്നത്. ഇതിവിടെ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഓരോ വാക്യങ്ങൾ രൂപീകരിക്കുമ്പോൾ ഇങ്ങനെയാണ് വ്യത്യാസപ്പെട്ട് കിടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ഒരു സംഭവമല്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതായത് ഗ്രാമറിലേക്ക് കടക്കുകയാണല്ലോ, അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് ഇംഗ്ലീഷിലൊരു വാക്യം രൂപപ്പെടുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഓക്കെ, ഇനി നമ്മൾ സെൻറ്റൻസുകളെ കുറിച്ചാണ് നോക്കുന്നത്. Four kind of sentences based on function. അതായത് പ്രവൃത്തികളെ അടിസ്ഥാനമാക്കി നാല് സെൻറ്റൻസുകളാണ് ഇംഗ്ലീഷിലുള്ളത്. അതിൽ ആദ്യത്തെ സെൻറ്റൻസാണ് ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ്. എന്താണ് ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ്? രണ്ടാമതായി ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ്, മൂന്നാമതായിട്ട് ഇമ്പാരറ്റീവ് സെൻറ്റൻസ്, നാല് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. ഇങ്ങനെ നാല് സെൻറ്റൻസുകളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഏതാണ്? Four kind of sentences based on function. ഈ നാല് സെൻറ്റൻസുകളിൽ ആദ്യത്തെ സെൻറ്റൻസായ ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ്. എന്താണ് ഡിക്ലറേറ്റീവ് ആൻഡ് അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്? അതായത് ഒരു പ്രസ്താവനകളോ വസ്തുതകളോ പറയുന്ന വാക്കുകളാണ്. അതായത് പ്രസ്താവനകളെയോ വസ്തുതകളെയോ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് എന്ത് പറയുന്നത്? ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു വാക്യം കൊടുത്തിട്ടുണ്ട്. എന്താണത്? Her mother was a teacher. ഈ ഒരു വാക്യം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതൊരു ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് ആണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഡിക്ലറേറ്റീവ് ഓർ അസർട്ടീവ് സെൻറ്റൻസ് ആണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, this type of sentence ends with period or full stop. എന്താണ് ഈ ഒരു സെൻറ്റൻസസ് അവസാനിക്കുന്നത്? എങ്ങനെയായിരിക്കും? ഒരു പീരിയഡ് അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പിലായിരിക്കും അവസാനിക്കുക. അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് ഡിക്ലറേറ്റീവ് അല്ലെങ്കിൽ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ മറ്റ് മൂന്ന് സെൻറ്റൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. He always gives his best effort in the team. He is a good leader. I like him for his intensity. ഇങ്ങനെ ഏത് സെൻറ്റൻസ് വേണമെങ്കിലും കൊടുക്കുക. എന്താണ് sentence? He is a best player, അതൊരു സെൻറ്റൻസ് ആണ് അല്ലേ? എന്താണ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ, അതായത് പൂർണ്ണമായ അർത്ഥം കിട്ടുന്ന തരത്തിലുള്ള ഒരു കൂട്ടം വാക്കുകളെയാണ് നമ്മൾ സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ മറ്റു രണ്ട് വാക്കുകൂടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് he play cricket, രണ്ടാമത് she eats banana. ഇതിൽ എന്താണുള്ളത്? ഇതിൽ ഒരു സബ്ജക്റ്റ് ഉണ്ട്, പിന്നെ പ്ലേ എന്ന് പറഞ്ഞൊരു വെർബ് ഉണ്ട്, ക്രിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓബ്ജക്റ്റ് ഉണ്ട്. അതുപോലെ ഷീ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഈറ്റ്സ് എന്ന് പറയുന്ന ഒരു വെർബ് ഉണ്ട്, ബനാന എന്ന് പറയുന്ന ഒരു ഓബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ എന്താണ് ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വാക്യം അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കിട്ടണമെങ്കിൽ അതിലൊരു സബ്ജക്റ്റ്, ഒരു വെർബ്, ഒരു ഓബ്ജക്റ്റ് ഉണ്ടാവും അല്ലേ? ഇവിടെ ഇനി സബ്ജക്റ്റ്, വെർബ്, ഓബ്ജക്റ്റ് തുടങ്ങിയ ഒരു ത്രീ പാറ്റേണിലല്ലാതൊരു വാക്യം അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? കാരണം ഇവിടെ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്നൊരു ത്രീ പാറ്റേൺ നിർബന്ധമല്ല. ഞാനിവിടെ ഒരു വാക്ക് പറയാണ്, ബോയ്സ് പ്ലേ.
എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞൊരു ത്രീ പാറ്റേൺ ഇല്ല. അപ്പോൾ അതും ഒരു വാക്കാണ്, അല്ലെ ഒരു സെൻറ്റൻസ് ആണ് അല്ലേ? അപ്പോൾ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ എന്താണ് സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്നൊരു പാറ്റേൺ ആവശ്യമില്ല. പക്ഷേ അധിക വാക്യങ്ങളിലും സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്നൊരു പാറ്റേൺ കാണാം. ഇവിടെ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? സബ്ജക്റ്റ് പ്ലസ് വെർബ് ഉപയോഗിച്ചുകൊണ്ടും നമുക്കൊരു പൂർണ്ണമായ വാക്ക് ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഇനി ഇവിടെ കൊടുത്ത മൂന്ന് വാക്കുകൾ നോക്കൂ. Get out, make out, bring out. ഇതിലൊക്കെ എന്താണ്? ഇതിൽ സബ്ജക്റ്റ് ഉണ്ടോ, ഒബ്ജക്റ്റ് ഉണ്ടോ? ഇല്ല. എന്താണ്? വെറും വെർബ് മാത്രമാണ്. ഇതൊരു മീനിങ് ഫുൾ വാക്കല്ലേ? Get out, make out, bring out. ഇതും എങ്ങനെയാണ്? മീനിങ് ഫുൾ വാക്കാണ്. അപ്പം വെർബ് മാത്രം ഉപയോഗിച്ചുകൊണ്ടും മീനിങ് ഫുൾ വാക്ക് നിർമ്മിക്കാം അല്ലേ? ഇനി നമ്മൾ തിരിച്ച് ഡിക്ലറേറ്റീവ് ആൻഡ് അസർട്ടീവ് സെൻറ്റൻസിൽ വന്നാലോ? It is a statement type sentence which starts with subject and end with full stop. എങ്ങനെയാണ്? അതൊരു സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് സെൻറ്റൻസുകളാണ് എന്ത്? ഡിക്ലറേറ്റീവ് ഓർ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. നമ്മൾക്കിനി ഈ ഡിക്ലറേറ്റീവ് ആൻഡ് അസർട്ടീവ് സെൻറ്റൻസിനെ വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. അതാണ് എന്ത്? അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ positive sentence and negative sentence. ഏതാണ്? അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ പോസിറ്റീവ് സെൻറ്റൻസ്, നെഗറ്റീവ് സെൻറ്റൻസ്. ഇതാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസിനെ രണ്ടായി തിരിക്കുമ്പോൾ കിട്ടുന്ന സെൻറ്റൻസാണിത്. അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ പോസിറ്റീവ് സെൻറ്റൻസ്, പിന്നെ നെഗറ്റീവ് സെൻറ്റൻസ്. വായിക്കുമ്പോൾ പോസിറ്റീവ് അർത്ഥങ്ങൾ പ്രകടിപ്പിക്കുന്ന വാക്യങ്ങളെയാണ് എന്ത് പറയുന്നത്? അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ പോസിറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. വായിക്കുമ്പോൾ പോസിറ്റീവ് അർത്ഥം നൽകുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന വാക്യങ്ങളാണ് അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ positive sentence. Okay, negative sentence എന്ന് പറയുമ്പം നെഗറ്റീവ് വേർഡ്സ് വരുന്ന വാക്കുകളെയാണ് എന്ത്? നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. എന്താണ്? നെഗറ്റീവ് വരുന്ന വാക്കുകളെയാണ് നമ്മളെന്ത്? നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് I am not busy. അതായത് നേരെ ഈ not, neither തുടങ്ങിയ വാക്കുകളൊക്കെ ഉൾപ്പെടുകയാണെങ്കിൽ ആ വാക്കുകൾ എന്താണ്? നെഗറ്റീവ് വാക്കുകളാണ്. അതുപോലെ നെഗറ്റീവ് സെൻറ്റൻസുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ചില വാക്കുകളാണ് ഏതൊക്കെയാണ്? No, not, nothing, neither, nor, never, nobody, no one, none, hardly, scarcely, barely, rarely, seldom, little, few. ഇവയൊക്കെ എന്താണ്? നെഗറ്റീവ് വേർഡ്സുകളാണ്. എന്തൊക്കെയാണ്? No, not, nothing, neither, nor, never, nobody, no one, none, hardly, scarcely, barely, rarely, seldom, little, few. ഇവയെന്താണ്? Negative വേർഡുകളാണ്. ഇവ ആഡ് ചെയ്ത് വരുന്ന സെൻറ്റൻസുകൾ എന്ത് സെൻറ്റൻസുകളായിരിക്കും? നെഗറ്റീവ് സെൻറ്റൻസുകളായിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അവസാനത്തെ രണ്ട് വേർഡുകൾ കണ്ടില്ല, ലിറ്റിൽ, ഫ്യൂ. ഈ രണ്ട് വാക്കുകൾ ലിറ്റിൽ, ഫ്യൂ എന്ന ഈ രണ്ട് വാക്കുകളുടെ മുന്നിൽ എ വരുമ്പോൾ, അതായത് അന്നപ്പോൾ എന്ത് വായിക്കും? എ ലിറ്റിൽ, എ ഫ്യൂ. എങ്ങനെ എ ചേർന്ന് വരുമ്പോൾ ഈ ലിറ്റിൽ, ഫ്യൂ എന്ന വാക്കുകൾ പോസിറ്റീവ് ആകും. എ ലിറ്റിൽ, എ ഫ്യൂ എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവാണ്. I have little money in my pocket എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ കയ്യിൽ പൈസ, അഞ്ചിൻ്റെ പൈസ ഇല്ല എന്ന അർത്ഥത്തിലാണ് നമ്മളെന്ത് പറയുന്നത്? എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല എന്ന അർത്ഥത്തിലാണ് I have little money in my pocket എന്ന് പറയുന്നത്. എന്നാൽ I have a little money in my pocket എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്. അന്നപ്പോൾ അത് പോസിറ്റീവ് ആക്കായി, I have A little. അതുപോലെ I have A few എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവായി. ഓക്കെ, രണ്ടാമത്തത് എന്താണ്? ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. എന്താണ് ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ? These are questions. എന്താണ് ഇത്? ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ ടൈപ്പ് സെൻറ്റൻസുകളാണ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. This type sentence ends with question mark. ഇത് നിങ്ങൾ തിരിച്ചറിയാൻ എളുപ്പം ഒരു മാർഗ്ഗമുണ്ട്. എന്താണ്? ഇതിൻ്റെ അവസാനം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കാണാം. ഇത്തരം സെൻറ്റൻസിൻ്റെ അവസാനം എന്താണ്? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കാണുകയാണെങ്കിൽ ഉറപ്പിക്കാം എന്താണ്? അത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. ഇത്തരം സെൻറ്റൻസുകൾ ക്വസ്റ്റ്യനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സെൻറ്റൻസുകളായിരിക്കും. ഞാനിതിൻ്റെ ഒരു ഫോം, അതിൻ്റെ ഒരു ഫങ്ഷൻ, ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു ഫോം, ഫങ്ഷൻ, എക്സാമ്പിൾ എന്ന രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോം എന്ന് പറയുന്ന ഒരു auxiliary verb plus subject plus verb, ഇങ്ങനെയാണ് ഈ ഒരു വാക്യം അഥവാ ഒരു സെൻറ്റൻസ് രൂപപ്പെടുന്നത്. ഒരു ഓക്സിലറി വെർബ് ഉണ്ടാവും, അതിനൊരു സബ്ജക്റ്റ് ഉണ്ടാവും, ഒരു വെർബ് ഉണ്ടാവും. അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ആസ്ക് ക്വസ്റ്റ്യൻ, അതായത് ഒരു ചോദ്യം ചോദിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ഫങ്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഡസ് മേരി ലൈക്ക് ജോൺ, അതായത് മേരി ജോണിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. ഡസ് എന്ന് പറയുന്നത് എന്താണ്? Do, does എന്നൊക്കെ പറയുന്നത് ഓക്സിലറി വെർബാണ്. മേരി ലൈക്സ് ജോൺ, മേരി എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റാണ്, ലൈക്ക് എന്ന് പറയുന്ന ഒരു വെർബാണ്. ഓക്കെ, ഒരു വേർഡ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ എന്താണ്? അതിൻ്റെ ഫൈനൽ പങ്ക്ച്വേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരിക്കും. എന്താണ് ഫൈനൽ പങ്ക്ച്വേഷൻ എന്ന് പറയുന്നത്? എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആണെങ്കിൽ നമുക്കതൊരു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണെന്ന് തിരിച്ചറിയാം. ഓക്കെ, ഇനി നമ്മൾ ഈ അസേർട്ടീവ് സെൻറ്റൻസിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിലും ടു ടൈപ്പ് സെൻറ്റൻസുകളാണുള്ളത്. അതായത് രണ്ട് തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്. ഒന്ന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും മറ്റൊന്ന് വരുന്നത് WH ക്വസ്റ്റ്യൻസുമാണ് വരിക. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് യെസ് ഓർ നോ എന്ന രീതിയിൽ ആൻസർ ലഭിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. For example, did you pass exam എന്ന് ചോദിക്കുകയാണെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ, ഈ ഒരു രണ്ട് ഓപ്ഷൻസ് അവിടെ ഉത്തരം പറയാനുള്ളൂ. Did you pass exam? Yes or no. Okay, അതുപോലെ മറ്റൊരു എക്സാമ്പിളാണ് do you want dinner? No thank you. അതിൻ്റെ ഉത്തരം അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. കാരണം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട എന്നേ പറയാൻ പറ്റുള്ളൂ. Otherwise they may reply yes, I want എന്ന അർത്ഥത്തിൽ യെസ് എന്ന് ഒരു റിപ്ലൈയിൽ ചുരുക്കാൻ പറ്റും. ഓക്കെ, ഇനി WH question വേർഡിലേക്ക് വരികയാണെങ്കിൽ അവ WH തുടങ്ങിയ ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങി ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നവയായിരിക്കും WH question word എന്ന് പറയുന്നത്. ഈ WH എന്ന് പറയുമ്പോൾ What, which, where, when, why, who, whose, whom, how, how many, how much, how far, how long, how often തുടങ്ങിയ ഒരു 14 ക്വസ്റ്റ്യൻ വേർഡുകൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ്? വാട്ട് എന്ത്, വിച്ച് ഏത്, വെയർ എവിടെ, വെൻ എപ്പോൾ, വൈ എന്തുകൊണ്ട്, ഹു ആര്, ഹൂസ് ആരുടെ, ഹൂം ആരെ, ഹൗ എങ്ങനെ, how many എത്ര എണ്ണം, how much എത്ര മാത്രം, how far എത്ര ദൂരം, how long എത്ര സമയം അഥവാ എത്ര നീളം, how often എപ്പോഴൊക്കെ തുടങ്ങിയ ഒരു 14 ക്വസ്റ്റ്യൻ വേർഡുകളിൽ സ്റ്റാർട്ട് ചെയ്യുകയും ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുകയും ചെയ്യുന്നവയാണ് എന്ത്? WH questions എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് സെൻറ്റൻസുകളെ കുറിച്ചാണ് പറഞ്ഞത്. എന്താണ് സെൻറ്റൻസുകൾ എന്ന് നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു സെൻറ്റൻസ്? പൂർണ്ണമായ അർത്ഥം കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു കൂട്ടം വാക്കുകളെയാണ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. He plays cricket, he eats mango, he went to school തുടങ്ങിയ ഒരുപാട് വാക്കുകളെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. പൂർണ്ണമായ അർത്ഥം കിട്ടുന്ന വിധത്തിലുള്ള ഒരു കൂട്ടം വാക്കുകൾ, അതാണ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള സെൻറ്റൻസുകളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ആദ്യം നമ്മൾ ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞു. അസേർട്ടീവ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസ്താവനകളോ വസ്തുതകളോ പറയുന്ന വാക്യങ്ങളെക്കുറിച്ചാണ് എന്ത് പറയുന്നത്? ഡിക്ലറേറ്റീവ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇത്തരം സെൻറ്റൻസുകളെ എങ്ങനെ മനസ്സിലാക്കാമെന്നാണ് നമ്മൾ പറഞ്ഞത്? These type sentence are ends with period or full stop. അതായത് ഒരു പീരിയഡിലോ ഒരു ഫുൾ സ്റ്റോപ്പിലോ അവസാനിക്കുന്ന സെൻറ്റൻസുകളാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ്. ഒരു സബ്ജക്റ്റിൽ തുടങ്ങുകയും ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുകയും ചെയ്യുന്ന സെൻറ്റൻസുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് അഥവാ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അസർട്ടീവ് സെൻറ്റൻസിൻ്റെ രണ്ട് വകഭേദങ്ങൾ പറഞ്ഞു. ഏതായിരുന്നു? അഫർമേറ്റീവ് സെൻറ്റൻസ് അഥവാ positive sentence and negative sentence. Positive sentence എന്ന് പറയുന്നത് പോസിറ്റീവ് ആയ അർത്ഥങ്ങൾ കിട്ടുന്ന സെൻറ്റൻസ് ആണ് പോസിറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. We must help you എന്ന് പറയുന്ന ഒരു എക്സാമ്പിളാണ് അതിന് അല്ലേ? My father was reading the newspaper, അത് മറ്റൊരു എക്സാമ്പിളാണ്. അതുപോലെ നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇത്തരം വാക്യങ്ങളെ നെഗറ്റീവ് അർത്ഥങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. I do not sleep at noon, അല്ലെ she is not a teacher തുടങ്ങിയ വാക്കുകളൊക്കെ എന്താണ്? അതിൽ നോട്ട് അല്ലെങ്കിൽ നോട്ട് എന്ന നെഗറ്റീവ് വാക്കുകൾ വരുന്നത് കൊണ്ട് അതിനെന്ത് പറയാം? നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് പറയാം അല്ലേ? ശേഷം നമ്മൾ കുറേ നെഗറ്റീവ് സെൻറ്റൻസുകളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞ നെഗറ്റീവ് സെൻറ്റൻസുകൾ? No, not, nothing, neither, nor, never, nobody, no one, none, hardly, scarcely, barely, rarely, seldom, little, few. ഇവ ചേർന്ന് വരുന്ന വാക്കുകളൊക്കെ എന്തായിരിക്കും? നെഗറ്റീവ് വാക്കുകളാണെന്ന് പറഞ്ഞു. അതിൻ്റെ അവസാനം വേറെ ഒന്നുകൂടെ പറഞ്ഞിരുന്നു. എന്താണ്? എ ലിറ്റിൽ എ ഫ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് വാക്കുകളാവും. അതായത് ലിറ്റിൽ ഫ്യൂ എന്നതിൻ്റെ കൂടെ എ ചേർന്ന് വരികയാണെങ്കിൽ അതെന്ത്? പോസിറ്റീവ് വാക്കുകളാവുമെന്നും പറഞ്ഞിരുന്നു അല്ലേ? ഓക്കെ, അടുത്തതായി നമ്മൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിനെ കുറിച്ചാണ് പറഞ്ഞത്. A sentence that ask a questions, അതായത് ഒരു ചോദ്യരൂപേണ അവതരിപ്പിക്കുന്ന സെൻറ്റൻസിനെയാണ് എന്ത് പറയുന്നത്? ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അല്ലേ? ചോദ്യരൂപത്തിലുള്ള വാക്കുകൾ എന്താണ്? This type of sentence ends with a question mark. ഇത്തരം സെൻറ്റൻസുകൾ ends with a question mark. ഇതിന് അവസാനം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും. ഇത് ഓക്സിലറി വെർബിലോ അല്ലെങ്കിൽ WH ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അവസാനിക്കുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? പങ്ക്ച്വേഷൻ എങ്ങനെയായിരിക്കും വരിക? ക്വസ്റ്റ്യൻ മാർക്കായിട്ടും. എൻഡിലൊരു പങ്ക്ച്വേഷൻ എന്ന് പറയുന്നത് അത് ക്വസ്റ്റ്യൻ മാർക്കായിട്ടായിരിക്കും വരിക അല്ലേ? അഫർമേറ്റീവ് സെൻറ്റൻസിന് രണ്ട് വകഭേദങ്ങളുള്ളതുപോലെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിന് രണ്ട് വകഭേദങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതേതൊക്കെയായിരുന്നു? രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങൾ, രണ്ട് വകഭേദങ്ങൾ എന്നാൽ രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് ഒന്ന് WH ക്വസ്റ്റ്യൻസും ഒന്ന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും വരാമെന്ന് പറഞ്ഞു അല്ലേ? WH ക്വസ്റ്റ്യൻസിൽ എന്ന് പറഞ്ഞാൽ what, which, where, whose, whom, how much, how many എന്ന് തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുകയും എൻഡ് വിത്ത് ക്വസ്റ്റ്യൻ മാർക്ക്, അതിൻ്റെ പങ്ക്ച്വേഷൻ എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കായിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ യെസ് ഓർ നോ എന്ന് ആൻസർ പറയാവുന്ന ക്വസ്റ്റ്യൻസിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് പറഞ്ഞു. അതിന് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു, did you pass the exam. അപ്പോൾ ഫ്രണ്ട്സ്, സെൻറ്റൻസ് എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ രണ്ട് സെൻറ്റൻസുകളെ കുറിച്ചാണ് ഇതുവരെ ചർച്ച ചെയ്തത്. രണ്ട് സെൻറ്റൻസും അതിൻ്റെ വകഭേദങ്ങളും അത് ഉപയോഗിക്കുന്ന രീതിയും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. Four kind of sentences based on the function, അതായത് പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി നാല് തരത്തിലുള്ള സെൻറ്റൻസ് ഉണ്ടെന്നാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഈ നാല് സെൻറ്റൻസിൽ രണ്ട് സെൻറ്റൻസ് പറയാൻ ബാക്കിയാണ്, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ, സി യു.